சரி, ഇന്ന് എൻ്റെ പിറന്ന നാൾ, ഏൻ എൻ മകൾ ജസ്റ്റ് ഒരു ഫോൺ പോലും കൊടുക്കാതെ ഏ ഇങ്ങനെ മാറ്റി വെക്കുന്നത്? ഫോണിൽ വിളിച്ച് അപ്പ ഹാപ്പി ബർത്ത്ഡേ അപ്പാന്ന് சொன்னா என்ன குறைஞ்சு போயிட போகுது லைஃப்பில்? இதோ എൻ്റെ അടുത്ത് എൻ്റെ പ്രിയ സുഹൃത്ത് സിദ്ധി ഉണ്ട്, കറുകപ്പള്ളി സിദ്ധി. അല്ല സിദ്ധി, നമ്മൾ പോയി ഇങ്ങ വാ, എല്ലാവർക്കും മുമ്പ് വെച്ച് പറ, സത്യങ്ങൾ പറ, എല്ലാവരും കേൾക്കണം. വീഡിയോ എங்கிட்ட இருக்கு, കള്ളം പറയുന്നില്ല. സ്കൂളിൽ ഞങ്ങൾ പോയി, ഏ സ്കൂളിൽ പോയിട്ട് ഒരു മുന്നൂറ് ഫീറ്റ് இருக்குமா, two hundred feet?
Two hundred feet.
എന്നെ സമ്മതിച്ചു?
സമ്മതിച്ചു ഇല്ല, സമ്മതിച്ചില്ല കാണാൻ. ഒരുപാട് ശ്രമിച്ച് ഏഹ് ഞാനും ഉണ്ടായിരുന്നു കൂടെ. ഒരു അഞ്ച് ഞാൻ എനിക്കും ഒരു നാല് കുട്ടികളുണ്ട്.
പിടിച്ചോ.
അപ്പം അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് നമുക്ക് തികച്ചും അറിയാവുന്നതാണ്, ഒരച്ഛൻ്റെ വേദന. അപ്പോൾ ആ അന്ന് ബാല എന്നോട് പറഞ്ഞ് നമുക്ക് മോളെന്തായാലും ഒന്ന് കാണണം. അതിൻ്റെ ഭാഗമായിട്ട് ഞാനും ബാലയും ബാക്കി സുഹൃത്തുക്കളെല്ലാവരും കൂടെ അവിടെ ചെന്നു. അപ്പോൾ അവിടുത്തെ ആ മേഡം ഈ കാണിക്കാനായിട്ടൊരു ചെറിയ അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അങ്ങനെ അദ്ദേഹം ദൂരെ നിന്ന് കണ്ട് അത് ഭയങ്കര പ്രയാസമായി നമുക്ക്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും നാല് കുട്ടികളാണ്, നമ്മളവരെ നോക്കണത് അതേമാതിരിയാണ്. അപ്പോൾ ബാല പുള്ളി അതേപോലെ ഭയങ്കര ഫീൽ ചെയ്ത ദിവസമാണ് അന്നത്തെ. അന്ന് ഒരു കരയുക പോലും ചെയ്ത് കണ്ണ് അറിയാണ്ട് കണ്ണുനീര് വന്നത് വരെ എനിക്കതിൽ കാണാൻ പറ്റി. വളരെ.